കണ്ണൂർ സിറ്റി പോലീസ് ഓണം ആഘോഷിച്ചത് സ്റ്റേഷൻ പരിധിയിൽ നിന്നും വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആദരവൊരുക്കി. വിവിധ മത്സരങ്ങൾക്കൊപ്പം ആദരവ് കൂടിയായതോടെ സിറ്റി സ്റ്റേഷൻ ആഘോഷം വേറിട്ടതായി. കണ്ണൂർ DSC deputy commandant M Arunkumar ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണത്തെ ഓണാഘോഷം പോലീസ് സേനാംഗങ്ങൾക്കും വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചത്. ജോലിക്ക് തടസ്സം കൂടാതെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ സർക്കാരും മേലുദ്യോഗസ്ഥരും അനുമതി നൽകിയതോടെ ആഘോഷങ്ങൾ പൊടിപൊടിച്ചു. ഏറെ കാലത്തിനു ശേഷമാണ് പോലീസ് സേനാംഗങ്ങൾ ഇത്രയും വിപുലമായ ആഘോഷ പരിപാടികൾ ഒരുക്കിയത്. കണ്ണൂരിൽ DIG Yathish ചന്ദ്രയും സിറ്റി പോലീസ് കമ്മീഷണർ P Nitin രാജുമെല്ലാം ആഘോഷങ്ങളിൽ സേനാംഗങ്ങൾക്ക് ഒപ്പം പങ്കാളികളാവുകയും ചെയ്തു. ഓരോ പോലീസ് സ്റ്റേഷനിലും ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. കണ്ണൂർ സിറ്റിയിൽ ഇൻസ്പെക്ടർ K സനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടന്നത് വേറിട്ട ആഘോഷം. സിറ്റി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വിവിധ കാലയളവിൽ സേവനമനുഷ്ഠിച്ച് വിരമിച്ച ഉദ്യോഗസ്ഥർക്ക് ആദരമൊരുക്കിയായിരുന്നു ആഘോഷം. കണ്ണൂർ DSC commandant M Arunkumar ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സിറ്റി ഇൻസ്പെക്ടർ K Sanilkumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റേഷൻ പരിധിയിൽ നിന്ന് വിരമിച്ച 20 പോലീസ് ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 17 പേരും ചടങ്ങിൽ സംബന്ധിച്ചു. കമാൻഡന്റായി വിരമിച്ച K Moosa, ഡിവൈഎസ്പിമാരായി വിരമിച്ച PP Chandrasekharan, P Sukumaran തുടങ്ങിയവർ ചടങ്ങിൽ ആദരവ് ഏറ്റുവാങ്ങി. സ്റ്റേഷന്റെ ഓണാഘോഷത്തിൽ വിരമിച്ച ഉദ്യോഗസ്ഥരെയും ക്ഷണിച്ചത് വേറിട്ട അനുഭവമായെന്ന് ആദരവ് ഏറ്റുവാങ്ങിയവർ പറഞ്ഞു. ഇവർക്ക് ഓണക്കോടിയും നൽകി. കമ്പവലി ഉൾപ്പെടെ വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. കണ്ണൂർ ഫോറൻസിക് സർജൻ ഡോക്ടർ അഗസ്റ്റസ് Joseph ചടങ്ങിൽ മുഖ്യാതിഥിയായി. SI KK Reshma, RP Vinod, T Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.